നമസ്കാരം. പതിരും കതിരും. മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. പാടത്തും പറമ്പിലും പണിക്ക് നിൽക്കുന്നവരോ ദിനേശ് ബീഡി തെറുക്കുന്ന സഖാവോ പാടുന്ന പാട്ടല്ലിത്. ആളെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്നതിനിടയിൽ ഗുണ്ടാസംഘം വീടിൻ്റെ ടെറസിലിരുന്ന് പാടുന്ന പാട്ടാണ്. ആളുകളെ ബോംബെറിഞ്ഞ് സ്നേഹിക്കുന്ന മാരകമായ ഈ സ്നേഹത്തിൻ്റെ പേര് അതാണ് മാർക്സിസം. പത്രിക കൊടുത്ത ശേഷം MV Jayarajan പറഞ്ഞത് പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും LDF തെരഞ്ഞെടുപ്പിനെ സമീപിക്കുക എന്നായിരുന്നു. ഹരിത പ്രോട്ടോകോൾ പ്രകാരം എങ്ങനെ ജൈവ ബോംബുണ്ടാക്കാം എന്ന പരീക്ഷണത്തിനിടയിലാണ് ഒരു സഖാവ് സ്വയം പൊട്ടിത്തെറിച്ചത്. തൻ്റെ മരണം കൊണ്ട് പാർട്ടിക്കൂറ് തെളിയിച്ചാണ് ആ ചെറുപ്പക്കാരൻ മടങ്ങിപ്പോയത്. രക്തസാക്ഷികൾ എപ്പോഴും അങ്ങനെയാണ്. ഒരാൾ രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ അയാൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്നാണ് അർത്ഥം. അതുകൊണ്ടാണല്ലോ മറ്റൊരു പാട്ട് സഖാക്കൾ ആവർത്തിച്ചു പാടുന്നത്. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുചോര നൽകുവോൻ രക്തസാക്ഷി. എന്തായാലും ഈ ബോംബും മരണവുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ക്യാപ്സൂൾ വന്നു കഴിഞ്ഞു. കാലം ഇത്രയൊക്കെ മാറിയിട്ടും ചോരയും മാംസവും കാണാൻ കാത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയോ ഈ CPM? ഈ പ്രസ്ഥാനത്തിനു വേണ്ടി എത്രയെത്ര ചെറുപ്പക്കാരാണ് സ്വയം പൊട്ടിത്തെറിച്ചതും നരകിച്ച് ജീവിക്കുന്നതും. ആരാണിവരുടെ ശത്രു? കൊല്ലപ്പെട്ടവനും അറസ്റ്റിലായ സഖാക്കളും ചേർന്നിരുന്ന് ബോംബ് നിർമ്മിച്ചത് ഏതോ ഒരു രാഷ്ട്രീയ ശത്രുവിൻ്റെ തല സ്വപ്നം കണ്ടുകൊണ്ടാകണം. ഈ സംഭവവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ ഏരിയ സെക്രട്ടറി പറയുന്നത് ഉൾപ്പെട്ടവർ പാർട്ടിക്കാർ അല്ല എന്നാണ്. ഇങ്ങനെ പറഞ്ഞ് കൈയൊഴിഞ്ഞവർക്ക് വേണ്ടി ചില്ലറ ഫണ്ട് പിരിവല്ല പാർട്ടി നടത്തിയിട്ടുള്ളത്. അകത്തു പോയവരുടെയും മരിച്ചവരുടെയും വീട് സംരക്ഷിക്കേണ്ട ബാധ്യത ഇനി പാർട്ടിക്കുണ്ട്. നാട്ടിൽ ജനാധിപത്യം വന്നിട്ട് എത്രയോ കാലങ്ങളായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തുടർച്ചയായി കേരളം ഭരിക്കുന്നത്. കർഷകന്റെ വിളകൾ കൊയ്തു കൊണ്ടുപോയ ജന്മിമാരെല്ലാം ചരിത്രമായി. പണ്ട് തക്കം പാർത്തിരുന്ന ബൂർഷ്വാസികളൊക്കെ പാർട്ടി മിത്രങ്ങളും പൗരപ്രമുഖരുമായി. സഖാക്കൾക്ക് ജോലിയാണെങ്കിൽ ഇഷ്ടം പോലെ. പിന്നെ ആരുടെ തലയെടുക്കാനാണ് ഇവന്മാർ ബോംബുണ്ടാക്കാനിറങ്ങിയത്? പാനൂരിൽ നാടൻ ബോംബ് നിർമ്മിക്കുന്നുവെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. അത് പോലീസ് അവഗണിച്ചു. എന്തിനേറെ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ ഒരു റിപ്പോർട്ടുള്ളതായി അറിയില്ല എന്നാണ്.
ആകെ നമ്മുടെ മുഖ്യനറിയാവുന്നത് സമ്പാദ്യം വളർത്താനും വർഗീയത പരത്താനും മൈക്ക് തല്ലിയൊടിക്കാനും മാത്രമാണ്. ഏതവന്റെ തല എവിടെ ഉരുണ്ടാലും അതെല്ലാം മഹത്തായ രാഷ്ട്രീയ ബലിയാണെന്ന ചിന്തക്കാരനാണ് മുഖ്യമന്ത്രി. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ ടെറസായിരുന്നു ബോംബ് ഫാക്ടറിയായി പ്രവർത്തിച്ചത്. പാവം മുഖ്യമന്ത്രി ചോദിച്ചത് കേട്ടില്ലേ? LDF നല്ല രീതിയിൽ ജയിക്കാൻ പോകുന്ന അവിടെ ആർക്കെതിരെ കലാപമുണ്ടാക്കാനാണ്? എങ്കിൽ പിന്നെ അവന്മാർക്ക് പുഴുങ്ങി തിന്നാനായിരിക്കും ബോംബുണ്ടാക്കിയത്, അല്ലെങ്കിൽ പൂള് വെട്ടി നടാനായിരിക്കും. സാംബശിവന്റെ ആയിഷ എന്ന കഥാപ്രസംഗത്തിൽ അദ്രുമാൻ എന്ന ഒരു കഥാപാത്രമുണ്ട്. അറബുകാരനായ അയാൾക്ക് ചോര ഒരു ഹരമാണ്. ചോരയിട്ട് വീഴുന്ന കത്തിയുമായി അയാൾ ഒരു വരവുണ്ട്. ഈ അദ്രുമാനെ ഓർത്തുപോകും അന്യന്റെ ചോര കൊണ്ട് വിപ്ലവം നയിക്കുന്ന ചില നേതാക്കളെ കാണുമ്പോൾ. പാനൂരിൽ ബോംബുണ്ടാക്കിയവരിൽ ഒരുത്തൻ നമ്മുടെ ടീച്ചർ അമ്മയോടൊപ്പം സെൽഫി എടുത്തിട്ടുണ്ടത്രേ. നോക്കണേ, കണ്ണൂർ വടകര ബന്ധം. ടീച്ചർ അമ്മയോടുള്ള ആരാധന മൂത്ത് നാട്ടിലെ നീലയുടുപ്പിട്ട ചെമ്പടക്കാർ ഉറഞ്ഞു തുള്ളുകയാണ് നാടാകെ. ഷാഫി പറമ്പിൽ പോകുന്ന വഴി തടഞ്ഞ് മുണ്ട് പൊക്കിക്കുത്തി അവർ ചെമ്പട ഗീതങ്ങൾ ആലപിക്കുന്നു. ബോംബട ഇത് ബോംബട എന്ന് പറഞ്ഞ് ഷാഫിയുടെ പറമ്പിലേക്ക് എറിയാനാകുമോ ലക്ഷ്യമിട്ടത്? ഈ ബോംബിനിടയിലൂടെ നടന്നുകൊണ്ട് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതെല്ലാം ഇലക്ടറൽ ബോണ്ടയും പൗരത്വ നിയമവുമാണ്. ഇലക്ടറൽ ബോണ്ട് നൽകിയ കമ്പനികളിൽ നിന്നും CPM സംഭാവന സ്വീകരിച്ചതിൻ്റെ രേഖകൾ പുറത്തു വന്നിട്ടും ആശാന് ഉളുപ്പില്ല. മനുഷ്യന്റെ മുമ്പിൽ മഞ്ഞളിപ്പില്ലാതെ ചെന്നു നിൽക്കാൻ ഒന്നും കയ്യിലില്ലെങ്കിലെന്താണ്? എന്തൊരഭിമാനത്തോടെയാണെന്നോ ഇവർ വോട്ട് ചോദിക്കുന്നത്. നിർമ്മിത ബുദ്ധി കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന റോബോട്ടുകളാണ് ഓരോ സഖാവും. ഓർമ്മകളും വകതിരിവും പണയപ്പെട്ടവർ. വർത്തമാനമില്ലാത്ത ഈ ഭൂതങ്ങൾക്ക് എന്തോന്ന് ഭാവി? നന്ദി.